ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് മുപ്പത്തി ഒമ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. അതിനു മുമ്പ് ആറാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടത് നിന്നെ വധിക്കാനായി നിന്റെ അന്തകൻ എവിടെയോ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അപ്രത്യക്ഷയായ ദേവിയെയാണ്. ഇനി ഏഴാമത്തെ ശ്ലോകം നോക്കാം. പ്രഗേ പുനരഗാത്മജ വചനമീരിത ഭൂഭുജ പ്രലംബ ഭഗപൂതന പ്രമുഖദാനവമാനിന ഭവന്നിധന കാമ്യയ ജഗതി ബഭ്രമുർനിർഭയ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. നമുക്ക് പദങ്ങൾ നോക്കാം. പുനഃ പ്ലസ് അഗാത്മജാവചനം പ്ലസ് ഈരിതാഹ പുനരഗാത്മജാവചനമീരിതാഹ. ബഭ്രമുഹു പ്ലസ് നിർഭയാഹ ബഭ്രമുർ നിർഭയാഹ. പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. പുനഃ പ്രഗേ അഗാത്മജാവചനം ഭൂഭുജ ഈരിതാഹ മാനിനഃ പ്രലംബ ബകപൂതന പ്രമുഖദാനവാഹ ഭവന്നിധനകാമ്യയ കുമാരക വിമാരകാഹ നിർഭയാഹ ജഗതി ബഭ്രമുഹു നിഷ്കൃപൈഃ കിമിവ ദുഷ്കരം. ഇവിടെ ഇനി നമുക്ക് പുനഃ പിന്നീട് പ്രഗേ പ്രഭാതത്തിൽ അഗാത്മജാവചനം, ഇവിടെ അകം കൊടുമുടി പർവ്വതമാണ്, ആ പർവ്വതപുത്രിയുടെ വചനം എന്നാണ്. അഗാത്മജ പർവ്വതപുത്രി, അഗാത്മജാവചനം പർവ്വതപുത്രിയുടെ വാക്കുകൾ. ഭൂഭുജ ഈരിതാഹ, ഇവിടെ ഭോജരാജാവായ കംസനാൽ അറിയിക്കപ്പെട്ടപ്പോൾ. മാനിനഹ, ഇവിടെ അഹങ്കാരികളായ എന്നാണ് അർത്ഥം. പ്രലംബ ബക പൂതന, പ്രലംബൻ ബകൻ പൂതന തുടങ്ങിയ പ്രമുഖ ദാനവ, പ്രമുഖ ദാനവാഹ പ്രമുഖരായ ദാനവന്മാർ, അതായത് അസുരന്മാർ. ഭവന്നിധനകാമയ അവിടുത്തെ വധിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, വധേച്ഛയോടുകൂടി. കുമാരക വിമാരകാഹ കുമാരന്മാരെ കൊന്നൊടുക്കുന്നതിൽ നിർഭയാഹ നിർഭയരായിട്ട്, അതായത് പേടിയില്ലാത്തവരായിട്ട് ജഗതി ഈ ലോകത്തിൽ ബഭ്രമുഹു ചുറ്റിത്തിരിഞ്ഞു. നിഷ്കൃപൈഹി കൃപയില്ലാത്തവരായി, അതായത് ദയയൊട്ടും തന്നെ ഇല്ല, കരുണയില്ലാത്തവരായിട്ട്. കിമിവ ദുഷ്കരം, എന്താണ് ദുഷ്കരമായിട്ടുള്ളത്? അതായത് ദുഷ്കരമായിട്ട് ഒന്നും തന്നെയില്ല, അവരാൽ സാധിക്കാത്തതൊന്നുമില്ല എന്നർത്ഥം. ഇനി ഇവിടെ കംസൻ്റെ ശത്രു അടുത്തെവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന് ദേവി പറഞ്ഞുവല്ലോ. അപ്പോൾ അതിനെ കണ്ടുപിടിച്ച് വധിക്കുവാനുള്ള ശ്രമമാണ് ഈ ശ്ലോകത്തിൽ നടക്കുന്നത്. ഇവിടെ പ്രലംബ ഭഗപൂതന, പ്രലംബൻ ഭഗൻ പൂതന തുടങ്ങിയ പ്രമുഖ ദാനവാഹ പ്രമുഖന്മാരായ അസുരന്മാർ ഈ വാർത്തയെല്ലാം അറിഞ്ഞപ്പോൾ കംസനോട് ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിവരമെല്ലാം അറിഞ്ഞ് കംസൻ്റെ ഭൃത്യന്മാരും സുഹൃത്തുക്കളുമായിട്ടുള്ള അസുരന്മാരെല്ലാം വന്നു. അപ്പോൾ അവർ ഈ കംസനെ ഉപദേശിക്കുകയാണ്, അടുത്തെവിടെയോ ജനിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഉടനെ ഇപ്പോൾ ജനിച്ച കുഞ്ഞുങ്ങളെയെല്ലാം വധിച്ചു കളയാനായിട്ട് ഈ പ്രമുഖരായ അസുരന്മാർ, പ്രലംബൻ, ബകൻ, പൂതന മുതലായ അസുരന്മാർ കംസനെ ഉപദേശിക്കുകയാണ്. അതനുസരിച്ച് കംസൻ കുഞ്ഞുങ്ങളെ വധിക്കാനായിട്ട് എല്ലാവരെയും നിയോഗിക്കുന്നതാണ് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്ത പ്രഭാതത്തിൽ ദേവി പറഞ്ഞ വാക്ക് കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ ആ ദുരഭിമാനികളായ പ്രലംബൻ, ബകൻ, പൂതന മുതലായ അസുരന്മാർ അവിടുത്തെ കൊല്ലുവാനുള്ള ആഗ്രഹം നിമിത്തം കുട്ടികളെ കൊന്നൊടുക്കിക്കൊണ്ട്, അതായത് അവരെ കൊല്ലുന്നതിൽ ഭയം ഒട്ടും തന്നെ ഇല്ലാതെ ലോകത്തെല്ലാം ചുറ്റി നടന്നു. ഭയ ദയയില്ലാത്തവർക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നാണ്, ഏത് ഏത് ദുഷ്കർമ്മവും ചെയ്യാൻ അവർ മടിക്കയില്ല എന്ന് ആണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ആ ദേവി പറഞ്ഞ വാക്കനുസരിച്ചാണ് അവർ കംസൻ്റെ അന്തകനായിട്ടുള്ള ശിശു എവിടെയോ ജനിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത് തന്നെ. അപ്പോൾ ആ കൊന്നൊടുക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ആ ശിശുവും വധിക്കപ്പെടും എന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ടായിരുന്നു. ഇനി അടുത്ത എട്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. തത പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ജത്പദേ വിബുദ്ധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. നമുക്കാദ്യം പിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വനിതാ ജനൈഹി പ്ലസ് തനയ സംഭവേ, വനിതാ ജനൈസ്തനയ സംഭവേ, വദാമി പ്ലസ് അഹോ വദാമ്യഹോ, സകലം പ്ലസ് ആകുലം സകലമാകുലം. ഇനി പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. ഹേ മുകുന്ദ, തതഃ ത്വയി പശുപമന്ദിരേ നന്ദപ്രിയ പ്രസൂതിശയനേശയേ കിഞ്ചിത് അഞ്ചത്പദേ രുദതി വനിതാജനൈഃ വിബുദ്ധ്യ തനയസംഭവേ ഘോഷിതേ മുദാ സകലം ഗോകുലം ആകുലം അഹോ കിമു വദാമി. ഇവിടെ ഹേ മുകുന്ദ, ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ്, തതഹ അനന്തരം, ത്വയി പശുപമന്ദിരെ ആ നന്ദഗോപരുടെ വസി വസതിയിൽ, നന്ദപ്രിയ പ്രസൂതി ശയനേശയെ, നന്ദപ്രിയ നന്ദരുടെ നന്ദഗോപരുടെ പത്നിയുടെ പത്നിയുടെ പ്രസൂതി ശയനേശയ, അതായത് സുതിക ഗ്രഹത്തിൽ, അതായത് യശോദയുടെ പ്രസവമുറിയിൽ, കിഞ്ചിത് അഞ്ചത് പദേ രുദതി. ഇവിടെ ചെറുതായി മെല്ലെ മെല്ലെ ഒരു ചെറിയ കുട്ടി കിടക്കുന്നത് സങ്കല്പിക്കുക. പതുക്കെ പതുക്കെ കൈകാലുകൾ അനക്കിക്കൊണ്ട് ആ കരയുന്ന കുഞ്ഞിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വനിതാ ജനൈഹി,
സ്ത്രീ ജനങ്ങൾ, വനിതാ ജനൈഹി വനിതമാർ സ്ത്രീകൾ, വിബുദ്ധ്യ വന്നിട്ട്, തനയ സംഭവേ ഘോഷിതേ തനയൻ പുത്രൻ, ഘോഷിതേ ഉദ്ഘോഷിച്ചു വിളിച്ചു പറഞ്ഞു, പുത്രൻ ഉണ്ടായി എന്ന് വിളിച്ചു പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ ഗോകുലം മുഴുവനും സന്തോഷത്തിൽ ഇളകി മറിഞ്ഞു. മുതാ സകലം ഗോകുലം ആകുലം അഹോ കിമു വദാമി. ഇവിടെ ആകുലമായി എന്ന് പറഞ്ഞാൽ ദുഃഖിച്ചു എന്നല്ല അർത്ഥം, സന്തോഷം കൊണ്ട് ഇളകി മറിഞ്ഞ് തുള്ളിച്ചാടി എന്നേ അർത്ഥമുള്ളൂ. അഹോ കിമു വദാമി, അയ്യോ ആശ്ചര്യം, അഹോ ആശ്ചര്യം എന്നല്ലാതെ എന്ത് പറയാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അതായത് മോക്ഷം നൽകുന്ന ഭഗവാനെയാണ് ഹേ മുകുന്ദ എന്ന് വിളിച്ചിരിക്കുന്നത്. അനന്തരം അങ്ങ് നന്ദഗോപഗൃഹത്തിൽ യശോദയുടെ പ്രസവമെത്തേൽ കിടന്ന് മെല്ലെ കൈകാൽ കുടഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയ തുടങ്ങുകയും സ്ത്രീകൾ ഉണർന്ന് ഈ കുഞ്ഞുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ ആശ്ചര്യം, എന്താണ് ഞാൻ പറയേണ്ടത്, അമ്പാടി മുഴുവനും ഇള ഇളകി മറിഞ്ഞ് സന്തോഷ പരവശരായി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ദശമസ്കന്ധത്തിലെ അഞ്ചാം അധ്യായത്തിലെ ആദ്യത്തിലുള്ള പതിനാറ് ശ്ലോകങ്ങൾ കൊണ്ടാണ് ഈ ശ്ലോകം സംഗ്രഹിച്ചിരിക്കുന്നത്. ആ പതിനാറ് ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ഈ ഒരു ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുകയാണെന്നർത്ഥം. തതപ്പശുഭമന്ദിരേ എന്ന് തുടങ്ങുന്ന എട്ടാം ശ്ലോകത്തിൽ. ഇനി ഒമ്പതാമത്തെ ശ്ലോകവും പത്താമത്തെ ശ്ലോകവും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.